അങ്ങനെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് അൻസിബ ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഈ വൈകിയ നിമിഷത്തിൽ പുറത്തു വരുന്നത്. അൻസിബ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായി എന്നുള്ളത് ഒരു ഞെട്ടലോടുകൂടി തന്നെ കേട്ടിരിക്കുവാൻ കഴിയുകയുള്ളൂ. കാരണം അത് ഒരു അൺഫെയർ എവിക്ഷൻ ആണ് എന്നുള്ളതാണ് ഏത് പ്രേക്ഷകരുടെയും മനസ്സിനകത്തേക്ക് വരുന്ന ആദ്യത്തെ കാര്യം. അതായത് അൻസിബയേക്കാൾ താഴെയാണ് ഋഷി നിൽക്കുന്നത്, ഋഷിയെക്കാളും പിൻപിലുള്ള സ്ഥാനമാണ് ശ്രീതുവിനുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ അവിടെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് അൻസിബ പുറത്തു പോവുക? മാത്രവുമല്ല, അൻസിബയെക്കുറിച്ച് നമുക്ക് ധാരാളം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുവാനുണ്ട്. എങ്കിൽ പോലും പ്രേക്ഷകരുടെ പിന്തുണ അൻസിബയ്ക്കുണ്ടായിരുന്നു. തുടക്കം മുതൽ തന്നെ യാതൊരു കാര്യങ്ങളിലും ഇടപെടാതെ ഒരു മുറിക്കകത്ത് മാത്രം ഇരുന്നു കൊണ്ട് നുണയും പരദൂഷണവും മാത്രം പറയുന്ന അൻസിബ എന്ന നിലയിൽ നിന്നും അദ്ദേഹം പുറത്തേക്ക് വന്നിട്ടുണ്ട്. പകയുടെ ഗെയിമായിരിക്കാം, കുശുമ്പും കുന്നായ്മയുമായിരിക്കാം പറയുന്നത്. പക്ഷേ പ്രേക്ഷകർക്ക് നിരന്തരം കണ്ടന്റുകൾ കൊടുക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു അൻസിബ എന്നുള്ളതിൽ ആർക്കും എതിരഭിപ്രായം ഒന്നും തന്നെയില്ല. അൻസിബയുടെ ഗെയിമിനെ ഞാൻ വിലയിരുത്തിയിട്ടുണ്ട്. അതൊരു നെഗറ്റീവ് ഗെയിമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നിരുന്നാൽ തന്നെയും ഈ ആഴ്ചയിൽ അൻസിബ ഒരിക്കലും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകേണ്ട വ്യക്തി അല്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം അൻസിബയെ ഇഷ്ടപ്പെടുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു വാസ്തവം. മാത്രവുമല്ല, സോഷ്യൽ മീഡിയ പോളുകളിലൊക്കെ അൻസിബ കുറഞ്ഞത് ഒരു അഞ്ചാം സ്ഥാനത്തെങ്കിലുമായിരുന്നു നിലനിന്നിരുന്നത്. പക്ഷേ നമുക്കറിയില്ല സോഷ്യൽ മീഡിയ പോളുകൾക്ക് അപ്പുറത്ത് ഹോട്ട്സ്റ്റാറിലെ ഒഫീഷ്യൽ വോട്ട് എന്തായി തീർന്നു എന്നുള്ളത്. ഒരു പക്ഷേ അൻസിബയ്ക്കെതിരായിട്ടായിരിക്കാം ജനവികാരം പുറത്തു വന്നിട്ടുള്ളത്. ബിഗ് ബോസിൽ നിന്നും അൻസിബയെ ഇപ്പോൾ അവർ പുറത്താക്കുമ്പോൾ അതിന്റെ നഷ്ടം ബിഗ് ബോസിന് കൂടിയാണ് സംഭവിക്കുന്നത്. കാരണം ഏത് സമയത്തും ക്യാമറ കണ്ണുകൾ അൻസിബയുടെ കൂട്ടത്തിൽ തന്നെയായിരുന്നു കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളായിട്ട്. അങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നയാൾ അവിടുന്ന് പുറത്താകുമ്പോൾ കണ്ടന്റ് ക്ഷാമം തീർച്ചയായിട്ടും ഉണ്ടാവും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ അപ്സരയുടെ എവിക്ഷൻ ആയിരിക്കും നമുക്ക് കാണുവാൻ കഴിയുക. നാളെ മാത്രമേ അൻസിബ പുറത്താകുന്നത് കാണുവാൻ കഴിയുകയുള്ളൂ. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.